lakshadweep ഇൽ വീണ്ടും റബിയുൽ അവ്വലായപ്പം ആ നാട് ഒരുങ്ങുന്ന രംഗമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊരു ഐക്യത്തോടു കൂടെയും എന്തൊരു സ്നേഹത്തോടു കൂടെയാണ് ഇവരുടെ ആ ഒരു പെരുമാറ്റം കാര്യങ്ങളൊക്കെ. എല്ലാവരും ഒത്തൊരുമിച്ച് ഒരുമയോടെ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ ഫലം അവിടെ കാണുന്നു, ആ നാട്ടിൽ കാണുന്നു. ഞാൻ ഒരു വട്ടം പോയി അങ്ങോട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നല്ലോ. അതാണല്ലോ അവിടുത്തെ ഓരോ കാര്യങ്ങളും ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അവിടെ മഴ പെയ്യുന്ന ഒരു രംഗമാണ്. ആ മഴ കൊണ്ടിട്ടും ഏകദേശം രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. എന്നാലും അവർ ആ പ്രവർത്തനം പറയാതെ വയ്യ. അപ്പോഴേക്കും ചായ കൊണ്ടുവരുന്നതും അവരൊരുമിച്ചിരുന്ന് കുടിക്കുന്നതും അതൊക്കെ വേറെ ഫീലിംഗ് തന്നെയാണ്. റബീഉൽ അവ്വൽ വരുമ്പം എല്ലാവരും ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായിട്ട് അവിടെ ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, പറയാതെ വയ്യ. കാണുമ്പോൾ ശരിക്കും നമ്മൾ മിസ് ചെയ്യുന്നത് പോലെ. എനിക്ക് ഒറ്റ വട്ടമുള്ള എക്സ്പീരിയൻസ് ഉള്ളൂ, പക്ഷെ എന്നാൽ പോലും അത് എന്താ പറയുക, അത്രയും അടിപൊളിയാണ്. ലോകത്തിൻ്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദിന് അനുബന്ധിച്ച് ആരാണ് സന്തോഷിക്കാണ്ടിരിക്കുക? എല്ലാ മുഅ്മിനീങ്ങൾക്കും എല്ലാ മുസ്ലിങ്ങൾക്കും മുത്തുനബിയുടെ ജന്മദിനം വളരെയേറെ സന്തോഷമുള്ള ഒരു ദിനമാണ്.
മാറുന്ന ഔഷധമാക്കണേ അല്ലാ, നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ, ആ കുടുംബങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തുൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഖുത്തിൽ അർവാഹി ഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം വഅലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ വആലി കുല്ലി വസഹാബത്തി അജ്മഈൻ.
റബീഉൽ അവ്വൽ ഒന്ന് മുതൽ റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരെ ഇവിടെ ഇങ്ങനെ പ്രഭാഷണം ഉണ്ടായിരിക്കും. ഇപ്പം അബ്ദുറഹ്മാൻ സഅദി ഓണക്കാട് ഉസ്താദിൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. അതിൻ്റെ ഇടയിൽ മഴയത്ത് കുട്ടികൾ കളിക്കുന്ന നിഷ്കളങ്കമായ ബാല്യം, അത് വേറെ ലെവലാണ്. അവിടെ വീണ് കഴിഞ്ഞാൽ പരിക്കൊന്നും പറ്റൂല കേട്ടില്ലേ, കാരണം മണലായതുകൊണ്ട്.
യാ അല്ലാഹ്. മൂവായിരം.
കൂട്ടണ ജീവിതമിൽ ഒരുവിധ കഴിവും ഇല്ലാത്ത ഈ സാധുവിൻ പ്രാർത്ഥന കേൾക്കണമേ.
ഇത് പഴയ കാലങ്ങളായിട്ട് അവർ കണ്ടിന്യൂ ചെയ്യുന്ന അവരുടെ പാട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇതൊന്ന് കണ്ടു നോക്കിയിട്ടില്ലേ. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിലും ചെയ്ത് നോക്കണേ.
സന്മാർഗ ജനങ്ങളിലെന്നും ചേർക്കണം റബ്ബേ അന്തിമനേരം. സന്മാർഗ ജനങ്ങളിലെന്നും ചേർക്കണം റബ്ബേ അന്തിമനേരം. സക്കറാത്തിൻ റൂഹ് പിടിക്കുന്ന വേദന മാറ്റിടണം. എന്നിൽ സദയം ഷഹാദത്ത് മൊഴിയാൻ ഓർമ്മയിൽ തന്നിടണം.
കണ്ണിന്നിരു കൃഷ്ണമണിക്ക് റസൂൽ നബി റൗള ദർശിപ്പാൻ കരുണാനിധിയായവനെ വിധി കൂട്ടണം ജീവിതമിൽ. ഒരുവിധ കഴിവും ഇല്ലാത്ത ഈ സാധുവിൻ പ്രാർത്ഥന കേൾക്കണമേ.
ചതിയൻ ഇബ്ലീസുടെ നീചൻ ശർറിനെ ദൂരത്താക്കണമല്ല. ചതിയൻ ഇബ്ലീസുടെ നീചൻ ശർറിനെ ദൂരത്താക്കണമല്ല. സകലം അറിയുന്ന ചരാചര ജല്ല ജലാലല്ലാ. എന്നിൽ സഹിതേകം ചേർത്തിടണേ യാ
കണ്ണിന്നിരു കൃഷ്ണമണിക്ക് റസൂൽ നബി റൗള ദർശിപ്പാൻ കരുണാനിധിയായവനെ വിധി കൂട്ടണം ജീവിതമിൽ. ഒരുവിധ കഴിവും ഇല്ലാത്ത ഈ സാധുവിൻ പ്രാർത്ഥന കേൾക്കണമേ.
ചതിയൻ ഇബ്ലീസുടനീജൻ ശർറിനെ ദൂരത്താക്കണമല്ല. ചതിയൻ ഇബ്ലീസുടനീജൻ ശർറിനെ ദൂരത്താക്കണമല്ല. സകലം അറിയുന്ന ചരാചര ജല്ല ജലാലല്ലാ, എന്നിൽ സാഹിബേകം ചേർത്തിടണേ യാ സുബ്ഹാനല്ലാഹ്.